Hi everyone, welcome to our channel For Future P S C. നമ്മൾ ഇന്ന് നോക്കാൻ പോണ ടോപ്പിക് എന്ന് പറയുന്നത് R B I, Reserve Bank of India. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് Reserve Bank of India. Hilton Young കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ Reserve Bank of India Act പാസാക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിന് സ്ഥാപിതമായി. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ The Problem of the Rupee: Origin and Solution എന്ന പുസ്തകത്തിലെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകൃതമായത്. റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം അഞ്ച് കോടി രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെ Reserve Bank share holders bank എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സ്ഥാപിതമാകുമ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്തയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് മുംബൈയിലെ നരിമാൻ പോയിന്റിലേക്ക് മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നിന് റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്ക് ആണ് R B I. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ, സർക്കാരിന്റെ ബാങ്ക് എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന റിസർവ് ബാങ്കാണ്. കടുവ, എണ്ണപ്പന എന്നിവയുടെ മുദ്രകൾ റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിൽ കാണപ്പെടുന്നു. റിസർവ് ബാങ്കിൽ ഒരു ഗവർണറും നാല് ഡെപ്യൂട്ടി ഗവർണർമാരും ഉണ്ട്. ഇവരുടെ പരമാവധി ഓഫീസ് കാലാവധി മൂന്ന് വർഷമാണ്. റിസർവ് ബാങ്കിന്റെ ആദ്യ governor Sir Osborne Arkell Smith. Currency നോട്ടിൽ ഒപ്പുവെച്ച ആദ്യ Reserve Bank governor James Taylor. James ടൈലറാണ് ഏറ്റവും പ്രായം കുറഞ്ഞ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത്. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണറാണ് സർ സി ഡി ദേശ്മുഖ്. നമ്മൾ സി ഡി ദേശ്മുഖിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ബ്രിട്ടൺ വുഡ് കോൺഫറൻസിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ R B I governor. R B I ദേശസാൽക്കരിക്കപ്പെട്ടപ്പോൾ ഗവർണറായിരുന്നത് C D Deshmukh ആയിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായതാണ് ബനഗൽ രാമറാവു. ഏറ്റവും കുറഞ്ഞ കാലം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത് അമിതാഭ് ഘോഷാണ്. ഇരുപത് ദിവസമാണ് അദ്ദേഹം ആർ ബി ഐ ഗവർണറായിരുന്നത്. റിസർവ് ബാങ്ക് ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ ബാങ്ക് സത്കരണ സമയത്ത് R B I governor Lakshmikant Jha ആയിരുന്നു. ആർ ബി ഐ ഗവർണർ പദവിയിലെത്തിയ ആദ്യ റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ് എം നരസിംഹം. നിലവിലെ റിസർവ് ബാങ്ക് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. കേരളത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കൊച്ചിയിൽ കറൻസി സൂക്ഷിപ്പു കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നാണയനിധിയിൽ I M F ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. കാഴ്ച പരിമിതിയുള്ളവർക്ക് കറൻസി നോട്ടുകളുടെ മൂല്യം തിരിച്ചറിയുന്നതിനായി ആർ ബി ഐ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് Mani, Mobile Aided Note Identifier. R B ഐയുടെ സാമൂഹ്യ ബോധവൽക്കരണ പ്രചരണ പരിപാടിയുടെ അംബാസിഡറായി നിയമിതനായ ചലച്ചിത്ര താരമാണ് അമിതാഭ് ബച്ചൻ. ആർ ബി ഐയുടെ ആദ്യ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി നിയമിതനായ വ്യക്തിയാണ് സുധാ ബാലകൃഷ്ണൻ. ആർ ബി ഐയുടെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച സംരംഭമാണ് ഉത്കർഷ്.